അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ജനുവരി 17 ശനിയാഴ്ചയാണ് സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പ്. ജനവിഭാഗത്തിലുള്ള അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് വ്യാഴാഴ്ച നടന്നത്. തിങ്കളാഴ്ച ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒഴികെയുള്ള വനിതാ സംവരണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരുന്നു. Returning officer P Sini, assistant returning officer Ansar Ahmed എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് യുഡിഎഫ് പ്രതിനിധികളായ ഷംല ഷിഹാബ്, പി ഐ ഷാനവാസ് എന്നിവരും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി ടി വി സുനിൽകുമാർ, കെ പ്രേമൻ, സുധാദേവി എന്നിവരും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി സിജി ജോൺ, പി എം സജി, ലതാ മോഹനൻ എന്നിവരും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി ഒ ശ്രീകൃഷ്ണൻ, ടി സി രാമകൃഷ്ണൻ, സ്വപ്ന എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. Right vision news, Vadakkanchery.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.